അല്ലെങ്കിൽ ഭഗവതി എവിടുന്നെങ്കിലും എനിക്ക് ഈ കാര്യം നിവർത്തിക്കാനുള്ള ഒരു ഇതെങ്കിലും എനിക്ക് കിട്ടണേന്ന് പ്രാർത്ഥിച്ചാൽ എവിടുന്നെങ്കിലുമൊക്കെ നമുക്കതിനുള്ള ഇത് കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് വരും.
നടക്കാറുണ്ട് തീർച്ചയായും.
എനിക്ക് പണം വേണം, എനിക്ക് വീട് വേണം, നല്ല കുടുംബം വേണം, ഭാര്യ വേണം, മക്കൾ വേണം, എനിക്ക് ഒരുപാട് ക്യാഷ് ഇട്ട് എന്താ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹങ്ങളുടെ ഒരു ഉയർന്ന തലമുള്ളൊരു വ്യക്തിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഒരൊറ്റ ദേവത മതി. അപ്പം ഈ ഭക്തിയും ഉപാസനയും രണ്ട് തലങ്ങളാണ്. ഭക്തിയുള്ളവന് ഉപാസനയുടെ കാര്യമില്ല. ദേവതയൊന്ന്, ഒരൊറ്റ ദേവത മതി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പം ഈ ഉപാസകരുടെ ഇടയിൽ വലിയൊരു എനിക്കൊരു എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയതാ, പല ആൾക്കാരെയാണ് നമുക്ക് ഏതിനാണ് പൂജ കൊടുക്കേണ്ടത് എന്നൊരു സംവിധാനം.
അറിയില്ല.
ഭദ്രകാളി, ഭൈരവൻ, ഭൈരവി, എന്താ ശാക്തേയ മൂർത്തികൾ, ശൈവമൂർത്തികൾ, ഇതിനെല്ലാം എവിടെ നേരം കിട്ടും? മനുഷ്യന് കർമ്മം ചെയ്യാനായിട്ടൊരു സമയം കിട്ടണ്ടേ? ഇപ്പം ഇതിനായിട്ടിരിക്കുന്നവർക്കാണെ കുഴപ്പമില്ല. പക്ഷെ ഒരു മാനുഷിക തലത്തിലിരിക്കുന്ന ഇപ്പം ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ശ്രീവിദ്യയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ശ്രീവിദ്യയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏതാൾക്കാർക്കും എടുക്കാം എന്ന് പറയുന്നൊരു തലത്തിലേക്ക് ശ്രീവിദ്യയൊക്കെ വന്നു കഴിഞ്ഞു. ശ്രീവിദ്യ എന്ന് പറയുന്നൊരു മോക്ഷവിദ്യയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മോക്ഷത്തെ കാംക്ഷിക്കുന്നവർക്കാ. ഭൗതികതയിലേക്ക് ചരിക്കുന്നവർക്ക് ശ്രീവിദ്യ കൊണ്ട് എന്താണ്, എനിക്കത് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം മോക്ഷവിദ്യയെ എങ്ങനെ നമുക്ക് ഈ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും? കാരണം മോക്ഷം ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. എങ്കിൽ ശ്രീവിദ്യ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ ഭൗതികത, എനിക്ക് പണം വേണം, എനിക്ക് വീട് വേണം, നല്ല കുടുംബം വേണം, ഭാര്യ വേണം, മക്കൾ വേണം, എനിക്ക് ഒരുപാട് ക്യാഷ് ഇട്ട് എന്താ എന്താ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹങ്ങളുടെ ഒരു ഉയർന്ന തലമുള്ളൊരു വ്യക്തിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഒരൊറ്റ ദേവത മതി. ഇപ്പം ഭദ്രകാളിയാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുന്നത് വൈഷ്ണവമാണെങ്കിൽ, അല്ലെങ്കിൽ ശിവനാണെങ്കിൽ ഒറ്റ ദേവത മതി. അതിനെ വേണ്ട വിധം ഉപചരിച്ചു കൊണ്ട് പോവുക എന്ന് പറയുന്നത് is difficult, ഭയങ്കര പാടുള്ളൊരു സംഗതി. അപ്പം എങ്ങനെ ഈ സമസ്ത ഇതിനെ നമ്മളിങ്ങനെ ഒതുക്കി പിടിക്കും? ഇതിന് ഓരോ പ്രമാണങ്ങളും ഓരോ തരങ്ങളും ഓരോ പടിത്തരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുമ്മാ കൊണ്ടിരുത്തിയാൽ മതിയോ? അപ്പം കാവ്യ എൻ്റെ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ട് ഒരു ഒരു നേരത്തെ അന്നം പോലും തരാതെ ഇറക്കി വിടുക എന്ന് പറയുമ്പോഴത്തേക്കും കാവ്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലെ തന്നെ ദേവതയ്ക്കും അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്ന അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതു ശങ്കര. അർച്ചകന്റെ പ്രഭാവം കൊണ്ട് മാത്രമാണ് ശിലയായി ഇരിക്കുന്ന ആ ഒരു വസ്തു ശങ്കരനായിട്ട് ഭവിക്കുന്നത്. ശങ്കരോതീതി ശങ്കര, അതായത് മംഗളത്തെ കൊടുക്കുന്നത് കൊണ്ടാണ് ശങ്കരൻ എന്നുള്ള ആ പദം പോലും വന്നത്. അപ്പം മംഗളരൂപിയാണ് ഓരോ ദേവതകളും. നമ്മളുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. അപ്പം പല വേർഷൻ നോക്കേണ്ട ആവശ്യമില്ല. ഉപാസകരാണെങ്കിലും ഒറ്റ ദേവതയെ വേണ്ട വിധം ആചരിച്ച് ഉപചരിച്ച് ഒക്കെ കഴിഞ്ഞാൽ മതി. ഈ ഉപാസനാ പദ്ധതികളൊക്കെ പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സാധനാ വിഷയത്തിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഒരുപാട് നെഗറ്റിവിറ്റികളുണ്ട്. കണ്ടകടച്ചാണി മന്ത്രങ്ങൾ മുഴുവൻ ഇരുന്ന് ജപിക്കും. നൂറ്റെട്ട് നമശിവായ, നൂറ്റെട്ട് ഭദ്രകാളി മന്ത്രം, ഇതല്ലേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ ദേവത മതി.
അമ്മ എന്നുള്ളൊരു സങ്കല്പത്തിലല്ല അച്ഛൻ എന്നുള്ളൊരു സങ്കല്പത്തിൽ നമ്മുടെ എല്ലാമായിരിക്കുന്ന സങ്കല്പത്തിൽ ഒരൊറ്റ ദേവതയെ നമ്മൾ ഉപാസിച്ചാൽ മതി. ഈ ഭക്തി എന്ന വിഷയവും ഉപാസന എന്ന തലവും രണ്ടും രണ്ടാണ്. ഭക്തി ഉള്ളിടത്ത് ഉപാസന എന്ന് പറയുന്നൊരു സംഭവം പോലും അവിടെ ഇല്ല. കാരണം അകമഴിഞ്ഞ ഭക്തി. ഇപ്പം എൻ്റെ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ചോദിച്ചു, ഭക്തി കൊണ്ട് അരി വേവുമോ എന്നൊരു ഇത് വന്നായിരുന്നു. ഭക്തി കൊണ്ട് അരി വേവില്ല, പക്ഷെ നമ്മുടെ അന്നം മുട്ടത്തില്ല എവിടുന്നെങ്കിലും. ഇപ്പം നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കും, ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എവിടുന്നെങ്കിലും എനിക്ക് ഈ കാര്യം നിവർത്തിക്കാനുള്ള ഒരു ഇതെങ്കിലും എനിക്ക് കിട്ടണേന്ന് പ്രാർത്ഥിച്ചാൽ എവിടുന്നെങ്കിലുമൊക്കെ നമുക്കതിനുള്ള ഇത് കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് വരും.
നടക്കാറുണ്ട് തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ അകമഴിഞ്ഞ ഭക്തിയാണ്. ഈ ഭാഗവതം പറയുന്നുണ്ട്, നവവിധ ഭക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഉപാസനയ്ക്ക് പ്രാധാന്യമില്ല. കാരണം ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. നവവിധ ഭക്തികളാണ് ഭഗവാൻ പറയുന്നത്. എനിക്കിത്ര മതി, അത് ഏത് ദേവതയ്ക്കാണെങ്കിലും, ഞാനെന്നല്ല ഏത് ദേവതയ്ക്കാണെങ്കിലും ഇത് മതി. ശ്രവണം, എപ്പോഴും എൻ്റെ കീർത്തനങ്ങൾ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എൻ്റെ കഥകൾ എൻ്റെ കീർത്തനങ്ങൾ, ഭാഗവത രസമാണ് കേട്ടോ, ഇത് ഭാഗവതം രസമാണ്. അപ്പം എൻ്റെ കീർത്തനങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. സ്മരണം, എന്നെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക. കീർത്തനം, എൻ്റെ നാമങ്ങൾ പാടിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കീർത്തനങ്ങൾ ജപിക്കാറില്ലേ? ഇപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ ആയിക്കോട്ടെ, വൈഷ്ണവത്തിലായിക്കോട്ടെ, നരനായിങ്ങനെ ജനിച്ചു, ഇതൊക്കെ കീർത്തനങ്ങളാണ്. അപ്പം വളരെ തുച്ഛമായിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ എഴുതിയിരിക്കുന്ന കീർത്തനങ്ങളാണ്. അതാ അതാ മഹാശക്തിയുമാണ് അതൊക്കെ. അപ്പം ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം. പാദസേവനം, എൻ്റെ പാദത്തെ സേവിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ദിവസവും ചെന്ന് ഭഗവാന്റെ പാദത്തെ പിടിക്കുക എന്നല്ല അതിനർത്ഥം. കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭക്തൻ്റെ ദാസനാണ് ഞാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഭക്തൻ്റെ ദാസൻ എന്ന് പറയുമ്പോൾ മാനവ സേവ മാധവ സേവ എന്നുള്ളൊരു കണക്ഷനും കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അർച്ചനം, എനിക്ക് ഇഷ്ടപുഷ്പങ്ങളെ കൊണ്ടും എൻ്റെ ഇഷ്ട നിവേദനങ്ങൾ നിവേദ്യങ്ങളെ കൊണ്ടും അർച്ചിക്കുക. വന്ദനം, എപ്പോഴും വന്ദിക്കുക. അത് ഭഗവാനെ വന്ദിക്കുന്നത് കൂടാതെ ഭഗവാന്റെ ദാസന്മാരെയും ഭഗവാനെ ഉപാസിക്കുന്നവരെയും ആത്മനമസ്കാരം ചെയ്യുക. അർച്ചനം വന്ദനം ദാസ്യം, ദാസ്യപ്പെട്ടു നിൽക്കുക. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, നമ്മൾ മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കുന്നതും ഒക്കെ ഒരു ദാസ്യവേല തന്നെയാണ് അർഹരായിരിക്കുന്നവർക്ക്. വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം, സഖ്യപ്പെടുക, കൂട്ടുകാരനാകുക. നമ്മുടെ സ ദുഃഖങ്ങൾ പറയാൻ മാത്രമല്ല ഈശ്വരൻ. ശരിക്കും പറഞ്ഞാൽ ഈശ്വരന് മനുഷ്യൻ്റെ പരാതി കേട്ട് എവിടെ ഒന്ന് ഒരു സൊല്യൂഷൻ കൊടുക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു കൺഫ്യൂഷൻ. അപ്പം നമ്മുടെ ദുഃഖം മാത്രമല്ല, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും ഓരോ ബ്ലെസ്സിങ്ങിനും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ ദുഃഖത്തെ പറയുക, നമ്മുടെ സങ്കട നമ്മുടെ സന്തോഷത്തെ പറയുക, നമ്മൾ അന്നന്ന് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചൊരു ഭഗവാനുമായിട്ടൊന്ന് സംവദിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം സഖ്യത്തിൽ വരുന്ന ആത്മനിവേദനം. ആത്മനിവേദനം എന്ന് പറയുന്നത് അവനവനെ തന്നെ അർച്ചിക്കുക എന്നാണ് പറയുന്നത്, നിവേദിക്കുക എന്നാണ് പറയുന്നത്. അതാണ് ഈ ബലി തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളിൽ ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ബലി എന്നാ?
മൃഗബലി തുടങ്ങിയിട്ടുള്ള ബലികളാണ്. അപ്പം ഈ ബലിക്കൊരു മറഞ്ഞു കിടക്കുന്ന ഒരു തത്വവും കൂടിയുണ്ട്. നമ്മുടെ അഹങ്കാരത്തെയും നമ്മുടെ വലിയ ഭാവനകളെയും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ എല്ലാത്തിനെയും നമ്മൾ ആത്മ സംസ്കാരം അല്ലെങ്കിൽ ആത്മനിവേദനം ചെയ്യുക എന്നുള്ളൊരു അർത്ഥവും കൂടെ ഇവിടെയുണ്ട്. അപ്പം ഈ ഭക്തിയും ഉപാസനയും രണ്ട് തലങ്ങളാണ്. ഭക്തിയുള്ളവന് ഉപാസനയുടെ കാര്യമില്ല. ഉപാസന എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപാസനയിലുള്ള കർമ്മം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തലമാണ്. ഇപ്പം മനുഷ്യ ശരീരിയായിരിക്കുന്ന ജീവനില്ലാത്ത ഒരു ശരീരത്തിന് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല എന്ന് പറയുന്ന പോലെയാണ് പുരശ്ചരണ വിധിയോടുകൂടി അല്ലാത്ത മന്ത്രങ്ങൾക്ക് സിദ്ധിയില്ല. ഇത് തന്നെയാണ് കർമ്മത്തിൻ്റെ വേർഷനും സംഭവിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും പുസ്തകത്തിൽ കാണുന്നത് എടുത്തുപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ആ ഒരു മന്ത്രത്തെ മന്ത്രം പടച്ചവരെയും ആ ഒരു ബുക്സിനെയും അല്ലെ ആ ഒരു ഗ്രന്ഥത്തെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ചില ദീക്ഷാസമ്പ്രദായങ്ങൾ, പുരശ്ചരണ വിധികൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മന്ത്രം ഉപയോഗിക്കുന്നതിൽ തന്നെ പല വേർഷനുണ്ട്. അമന്ത്രമുണ്ട്, അല്പമന്ത്രമുണ്ട്, അതായത് മന്ത്രം പൂർണ്ണമാകാതെ വരിക, മന്ത്രത്തിൻ്റെ ഋഷി ഛന്ദസ് തുടങ്ങിയവ ശരിയല്ലാത്ത രീതിയിൽ വരിക. അതൊക്കെ ഈ പുസ്തകത്തിലൊക്കെ കാണുന്നത് അല്ലെ മറ്റുള്ളവർ തരുന്നത് തന്നെ ശരിയാവണ്ണമാണോ എന്ന് അറിയത്തില്ല. ഇപ്പോഴാണ് എന്താ പറയുന്നത്, മന്ത്രത്തിൻ്റെ വലിയൊരു കച്ചവട മാഫിയ തന്നെയുണ്ട്. പല മന്ത്രങ്ങളുടെ ഒരു കച്ചവട മാഫിയ തന്നെയുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കുറച്ച് ബോധത്തോടു കൂടി എന്താ പറയുക, നമ്മളതിനെ സമീപിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭരദേവത തന്നെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെ ഭരദേവത ധാരാളമാണ്, വേറെ ഒരു ദേവതയെ പിടിച്ചു. പിന്നെ കർമ്മത്തിൽ ചരിക്കുന്നവർക്ക് ഈ പറയുന്ന വേർഷൻസൊക്കെ ഉപയോഗിച്ചേ പറ്റൂ. അത് അവരുടെ എന്താ ജോലിയാണ്, ആ ജോലി അനുസരിച്ച് അവരതിനെ കൊണ്ടുപോയിക്കോട്ടെ. സാധാരണ ജനങ്ങൾക്ക് ഭക്തി മതി.
Thank you.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.